നമസ്കാരം, മഹാലക്ഷ്മി പുതുടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിൻ്റെ ചെയിൻ. സിൽവറിൻ്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ വെറും ചെയിനല്ല, സിൽവറിലെ ഗോൾഡ് കവർ ചെയ്ത ചെയിനാണ് ഞാൻ കാണിക്കുന്നത്. മാത്രമല്ല ഞാൻ ഏറ്റവും ടോപ്പ് ഡിസൈനാണ് കാണിക്കുന്നത്. കേരളത്തിലെ സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ഗോൾഡ് കവർ ചെയ്ത് കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ, അത്ര ഷോപ്പാണ് നമ്മുടെ. ഇന്ന് കാണിക്കുന്ന റെയിൽ ചെയിനാണ്. റെയിൽ ചെയിൻ്റെ ഇപ്പോൾ എല്ലാ സൈസും നമ്മുടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കാണിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു റെയിൽ ചെയിൻ. അപ്പോൾ അതിൻ്റെ എല്ലാ സൈസും ഞാൻ കാണിക്കുന്നുണ്ട്. കൂടാതെ ഞാനീ കാണിക്കുന്ന ചെയിൻസ് ഒന്നും നമ്മുടെ അലർജിയുടെ പ്രശ്നം ഉണ്ടാകത്തില്ല. എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും എത്ര വേർത്താലും വെയിൽ കൊണ്ടാലും നമുക്ക് ചൊറിച്ചിലോ അല്ലെങ്കിൽ കറുത്ത പാടൊന്നും ഉണ്ടാകത്തില്ല. അത് പ്യുവർ സിൽവറാണ് മേക്ക് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആൾ തന്നെ ചെയ്തുകൊണ്ട് കറക്റ്റ് ഡിസൈൻ ആയിരിക്കും, കറക്റ്റ് കളറും ആയിരിക്കും. കൂടാതെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിൽ നിന്നും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ചെയിൻ കൊടുക്കുന്നുണ്ട്. വളരെ നൈസായിട്ടുള്ള ആർബിഡ് ചെയിനാണ് ബോക്സിൻ്റെ. കൂടാതെ കേരള വ്യാപാരി വ്യവസായി സമിതിയുടെ ഒരു സമ്മാന കൂപ്പണുണ്ട്. ഒന്നാം സമ്മാനം ഇന്നോവ ക്രെറ്റയുണ്ടോ, അത് ഉറപ്പായിട്ടും കിട്ടുന്ന സമ്മാനമാണ്. ഫസ്റ്റിൽ ഞാൻ കാണിക്കാൻ പോകുന്ന മാല റെയിലിൻ്റെ 10 പിടിയാണ്. ഇതുണ്ടോ, ഇതിപ്പോൾ റെയിലിൻ്റെ 10 പിടി വന്നിട്ടുണ്ട്, അത് കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല ഹെവി മാലയാണ്. ഇത് എൻ്റെ കഴുത്തിലിട്ട് കഴിഞ്ഞാൽ പോലും ഇതുണ്ടോ, സാമാന്യം നല്ല ഇറക്കമുള്ള ജെൻസിനും ലേഡീസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇറക്കത്തിലുള്ള മാലയാണിത്. പിന്നെ അതിന് തൊട്ട് വണ്ണമുള്ള മാല ഇതുണ്ടോ, സെയിം റെയിലിൻ്റെ തൊട്ട് വണ്ണമുള്ളത്. ഇതതിൻ്റെ തൊട്ട് അടുത്ത് വണ്ണമുള്ളത്. ഇതും അതിൻ്റെ തൊട്ട് വണ്ണവും തൂക്കമുള്ളത്. ഇത് അതിൻ്റെ ഏറ്റവും നമ്മുടെ കയ്യിൽ വണ്ണം കൂടുതലുള്ളത്. അതായത് 1 2 3 4 5 6 വലുപ്പത്തിൽ നമ്മുടെ ഈ റെയിൽ ചെയിൻ അവൈലബിൾ ആണ്. 6 തൂക്കത്തിൽ അവൈലബിൾ ആണ്. എല്ലാം സിൽവർ തന്നെ മേക്ക് ചെയ്തതാണ്. 92.5-ൻ്റെ സീലും ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്ര ഓർണമെൻറ്റ്സ് ആർക്കെങ്കിലും ആവശ്യമാണ് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തത് ഞങ്ങൾ അയച്ചു തരാം. കൂടാതെ ഇവിടെ നറുക്കെടുക്കാം. അതുൽ കൃഷ്ണ, അതുലിനാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. അതുലിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതുൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.